ദേശീയ തലത്തിൽ തിരിച്ചടി നേരിടുമ്പോഴും തൃശൂരിൽ suresh gopi B J പിക്കായി അക്കൗണ്ട് തുറന്നു. വോട്ടെണ്ണലിന്റെ എല്ലാ ഘട്ടത്തിലും മുന്നിട്ട് നിന്നാണ് നടന്റെ ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരത്തെ തോറ്റ സുരേഷ് ഗോപിയെ ഇത്തവണ തൃശൂരുകാർ കൈവിട്ടില്ല. എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് അനുകൂലമാക്കിയ വിജയം. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇടത് വലത് മുന്നണികൾ നടത്തിയ നീക്കമെല്ലാം വിഫലമായി. വിവാദങ്ങളൊന്നും സുരേഷ് ഗോപിയെ ബാധിച്ചില്ല. തിളക്കമാർന്ന വിജയവുമായി എം പി ആകുകയാണ് suresh gopi. കലാകാരൻ എന്ന നിലയിൽ നോമിനേറ്റഡ് രാജ്യസഭാ അംഗമായ പ്രവർത്തന കരുത്ത് സുരേഷ് ഗോപിക്കുണ്ട്. ഇതുമായാണ് ലോക്സഭയിലേക്ക് നടൻ പോകുന്നത്. അങ്ങനെ തൃശൂരിനെ suresh gopi അങ്ങ് എടുക്കുകയാണ്. B J P പ്രതീക്ഷിച്ചതിലും വലിയ വിജയമാണ് suresh gopi തൃശൂരിൽ നേടുന്നത്. നിയമസഭയിൽ ഒ രാജഗോപാൽ ജയിച്ച് B J P account തുറന്നിരുന്നു. എന്നാൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ആദ്യമായാണ് ഒരംഗത്തെ കിട്ടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. പൂരം മുടങ്ങിയതും സുരേഷ് ഗോപിക്ക് നേട്ടമായി മാറി. ഇതിന്റെ തരംഗം തൃശൂരിൽ അലയടിച്ചുവെന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടെ വിജയം. യു ഡി എഫിൽ നിന്നും വൻതോതിൽ വോട്ട് ബി ജെ പിയിലേക്ക് ചോർന്നു. ഇടതുപക്ഷത്ത് സുനിൽകുമാറിന് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനായി. തൃശൂരിൽ കെ മുരളീധരന് ഏൽക്കുന്നത് വലിയ തോൽവിയാണ്. വടകരയിൽ നിന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായി തൃശൂരിൽ സ്ഥാനാർത്ഥിയായ വ്യക്തിയാണ് കെ മുരളീധരൻ. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ യു ഡി എഫും എൽ ഡി എഫും മാറി മാറി മുന്നേറിയ മണ്ഡലത്തിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞതോടെയാണ് suresh gopi മേൽക്കൈ നേടിയത്. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സരരംഗത്തെത്തിയ suresh gopi തൃശൂർ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിരലിലെണ്ണാവുന്ന ദിവസത്തിൽ പ്രചരണം ശക്തമാക്കുകയും ഇരുമുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് അന്ന് suresh gopi നേടിയത്. അന്ന് തുടങ്ങിയ കഠിനാധ്വാനമാണ് ഇപ്പോൾ വിജയമാകുന്നതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല വിഷയം കത്തിനിന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിയെ തൃശൂരിൽ പരീക്ഷിക്കാൻ B J P നേതൃത്വം തയ്യാറായത്. ബാലികേറാമലയായ കേരളത്തിൽ തൃശൂർ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ബി ജെ പിയുടെ പടനീക്കം. അതിനായി പ്രധാനമന്ത്രി മോദിയെ തന്നെ പലതവണ രംഗത്തിറക്കി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് ഔദ്യോഗികമായി അല്ലാത്ത പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണയാണ് തൃശൂരിലെത്തിയത്. മോദി തരംഗത്തിനൊപ്പം സുരേഷ് ഗോപിയുടെ ആക്ഷൻ ഹീറോ പരിവേഷവും തൃശൂർകാർ അംഗീകരിച്ചു. അങ്ങനെ മോദിക്ക് വേണ്ടി തൃശൂരിനെ suresh gopi ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനിടെ തൃശൂർ എനിക്ക് വേണം, ഞാനങ്ങ് എടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ ഡയലോഗ് വലിയ ഹിറ്റായിരുന്നു. അത് പിന്നെ പലരും പലവട്ടം പരിഹാസമാക്കി മാറ്റി. എന്നാൽ ഒടുവിൽ തൃശൂർ അങ്ങ് എടുത്ത് suresh gopi വിമർശകർക്ക് മറുപടി നൽകിയിരിക്കുകയാണ്.